സങ്കീർത്തനമാറ് ദുഃഖത്തിൻ്റെ വിളാപം കർത്താവെ കോപത്തോടെ എന്നെ ശകാരിക്കരുതേ ക്രോധത്തോടെ എന്നെ ശിക്ഷിക്കരുതേ കർത്താവെ ഞാൻ തളർന്നിരിക്കുന്നു എന്നോട് കരുണ തോന്നണമേ കർത്താവെ എൻ്റെ അസ്ഥികൾ ഇളകിയിരിക്കുന്നു എന്നെ സുഖപ്പെടുത്തണമേ എൻ്റെ ആത്മാവ് അത്യന്തം അസ്വസ്ഥമായിരിക്കുന്നു കർത്താവ് ഇനിയും എത്രനാൾ കർത്താവെ എൻ്റെ ജീവൻ രക്ഷിക്കാൻ വരണമേ അങ്ങയുടെ കാരണത്താൽ എന്നെ മോചിപ്പിക്കണമേ മൃതരുടെ ലോകത്ത് ആരും അങ്ങേയെ അനുസ്മരിക്കുന്നില്ല പാതാളത്തിൽ ആരങ്ങേ സ്തുതിക്കും കരഞ്ഞു വരഞ്ഞ് ഞാൻ തളർന്നു രാത്രി തോറും ഞാൻ കണ്ണീരൊഴുക്കി എൻ്റെ തലയിണ കുതിർന്നു കണ്ണീർ കൊണ്ട് എൻ്റെ കിടക്ക നനഞ്ഞു ദുഃഖം കൊണ്ട് എൻ്റെ കണ്ണ് മയങ്ങുന്നു ശത്രുക്കൾ നിമിത്തം അത് ക്ഷയിക്കുന്നു അധർമ്മികളെ എന്നിൽ നിന്നകന്നു പോകുവാൻ കർത്താവ് എൻ്റെ വിലാപം കേട്ടിരിക്കുന്നു കർത്താവ് എൻ്റെ യാചന ശ്രവിക്കുന്നു അവിടുന്ന് എൻ്റെ പ്രാർത്ഥന കൈക്കൊള്ളുന്നു എൻ്റെ സകല ശത്രുക്കളും രജിച്ച് പരിഭ്രാന്തരാകും അവർ ഭക്ഷണത്തിൽ അപമാനിതരായി പിൻവാങ്ങും കർത്താവെ ഞങ്ങളീ അനുഗ്രഹിക്കണമേ പരിശുദ്ധ പരമദേവിയകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പോഴിച്ചുണ്ടായിക്കട്ടെ ഈ സംശയമായിരിക്കും സ്തുതിയായിരിക്കട്ടെ